വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 8-ാം അധ്യായം. ഇനി വിഗ്രഹങ്ങൾക്കർപ്പിച്ച ഭക്ഷ്യവസ്തുക്കളെപ്പറ്റി നമുക്കെല്ലാം അറിവുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. അറിവ് അഹങ്കാരം ജനിപ്പിക്കുന്നു, സ്നേഹമാകട്ടെ പണിതുയർത്തുന്നു. ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നു എന്ന് ചിന്തിക്കുന്നെങ്കിൽ അറിയേണ്ട പോലെ ഇനിയും അവൻ അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ ദൈവത്താൽ അറിയപ്പെടും. വിഗ്രഹങ്ങൾക്കർപ്പിച്ച ഭക്ഷ്യവസ്തുക്കളെപ്പറ്റിയാണെങ്കിൽ വിഗ്രഹം ലോകത്തിൽ ഒന്നുമല്ലെന്നും ഏകദൈവമല്ലാതെ ദൈവമില്ലെന്നും നമുക്കറിയാം. ദേവന്മാർ എന്ന് വിളിക്കപ്പെടുന്നവർ അനേകം ദേവന്മാരും അനേകം നാഥന്മാരും ഉള്ളതുപോലെ ആകാശത്തിലോ ഭൂമിയിലോ ഉണ്ടെന്നിരിക്കട്ടെ. എന്നാൽ നമുക്ക് ഒരു ദൈവമേയുള്ളൂ, പിതാവ്. അവനിൽ നിന്നാണ് എല്ലാം, നാം ആകട്ടെ അവനിലേക്കും. ഒരു കർത്താവേയുള്ളൂ, യേശുക്രിസ്തു. അവൻ വഴിയാണ് എല്ലാം, നാമും അവൻ വഴിയാണ്. എങ്കിലും ഈ ജ്ഞാനം എല്ലാവരിലുമില്ല. ചിലർ ഇതുവരെ വിഗ്രഹങ്ങളുമായുള്ള പരിചയം നിമിത്തം വിഗ്രഹങ്ങൾക്ക് നിവേദിച്ചത് എന്ന നിലയിൽ ആ ഭക്ഷണം കഴിക്കുന്നു. അവരുടെ മനസാക്ഷി ബലഹീനമാകയാൽ അത് മലിനമാക്കപ്പെടുന്നു. ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല. നാം ഭക്ഷിക്കാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് കോട്ടമൊന്നുമില്ല, ഭക്ഷിക്കുന്നതുകൊണ്ട് പ്രത്യേക നേട്ടവുമില്ല. പക്ഷേ നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം ബലഹീനർക്ക് പതനഹേതുവാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദുർബല മനസാക്ഷിയുള്ള ഒരുവൻ അറിവുള്ളവനായ നിന്നെ വിഗ്രഹാലയത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നതായി കണ്ടാൽ വിഗ്രഹത്തിന് നിവേദിച്ച ഭക്ഷണം കഴിക്കാൻ അവൻ പ്രേരിപ്പിക്കപ്പെടുകയില്ലേ? അങ്ങനെ നിന്റെ അറിവ് മൂലം ക്രിസ്തു ആർക്കുവേണ്ടി മരിച്ചോ ആ ബലഹീന സഹോദരൻ നശിപ്പിക്കപ്പെടുന്നു. അപ്രകാരം നിന്റെ സഹോദരങ്ങൾക്കെതിരായി പാപം ചെയ്യുകയും അവരുടെ ബലഹീനമായ മനസാക്ഷിയെ വ്രണപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നീ ക്രിസ്തുവിനെതിരെ പാപം ചെയ്യുന്നു. അതുകൊണ്ട് ഭക്ഷണം എൻ്റെ സഹോദരന് ഇടർച്ചയുണ്ടാക്കുന്നെങ്കിൽ എൻ്റെ സഹോദരന് ഇടർച്ചയുണ്ടാകാതിരിക്കാൻ ഞാൻ ഇനി ഒരിക്കലും മാംസം ഭക്ഷിക്കുകയില്ല. വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം. ഞാൻ സ്വതന്ത്രനല്ലേ? ഞാൻ അപ്പസ്തോലനല്ലേ? ഞാൻ നമ്മുടെ കർത്താവായ യേശുവിനെ കണ്ടിട്ടില്ലേ? കർത്താവിലുള്ള എൻ്റെ പ്രയത്നഫലമല്ലേ നിങ്ങൾ? മറ്റുള്ളവർക്ക് ഞാൻ അപ്പസ്തോലനല്ലെങ്കിൽ നിങ്ങൾക്കെങ്കിലും ഞാൻ ആണ്. കാരണം നിങ്ങളാണ് കർത്താവിലുള്ള എൻ്റെ അപ്പസ്തോല സ്ഥാനത്തിൻ്റെ മുദ്ര.
എന്നെ ചോദ്യം ചെയ്യുന്നവരുടെ മുമ്പിൽ എൻ്റെ വാദമുഖമിതാണ്: ഭക്ഷിക്കാനും പാനം ചെയ്യാനുമുള്ള അവകാശം ഞങ്ങൾക്കുമില്ലേ? മറ്റ് അപ്പസ്തോലന്മാരും കർത്താവിൻ്റെ സഹോദരന്മാരും കേപ്പായും ചെയ്യുന്ന പോലെ സഹോദരിയായ ഒരു സ്ത്രീയെ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്കും അവകാശമില്ലേ? അതോ എനിക്കും ബർണബാസിനും മാത്രം ഉപജീവനത്തിനായി അധ്വാനിക്കാതിരിക്കാൻ അവകാശമില്ലെന്നോ? ആരെങ്കിലും എന്നെങ്കിലും സ്വന്തം ചെലവിൽ സൈനിക സേവനത്തിന് പോകുമോ? മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ ഫലം ഭക്ഷിക്കാത്തവൻ ആരുണ്ട്? ആട്ടിൻപറ്റത്തെ മേയിച്ചിട്ട് ആട്ടിൻപറ്റത്തിൽ നിന്ന് പാൽ കുടിക്കാത്തവൻ ആരുണ്ട്? ഞാനിവ പറയുന്നത് മാനുഷിക വീക്ഷണത്തിലാണോ? നിയമവും ഇവ തന്നെയല്ലേ പറയുന്നത്? കാരണം മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, മെതിക്കുന്ന കാളയുടെ വായ് നിങ്ങൾ മൂടിക്കെട്ടരുത്. കാളയുടെ കാര്യത്തിലാണോ ദൈവത്തിന് ശ്രദ്ധ? നമുക്ക് വേണ്ടിയല്ലേ ഇതെല്ലാം പറയുന്നത്? അതെ, നമുക്ക് വേണ്ടിയാണ് ഇതെഴുതപ്പെട്ടിരിക്കുന്നത്. നിലം ഉഴുന്നവൻ പ്രതീക്ഷയോടെ ഉഴുകയും മെതിക്കുന്നവൻ ഓഹരി പ്രതീക്ഷിച്ചുകൊണ്ട് മെതിക്കുകയും വേണം. ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആത്മീയ കാര്യങ്ങൾ വിതച്ചെങ്കിൽ നിങ്ങളിൽ നിന്ന് ഭൗതിക കാര്യങ്ങൾ കൊയ്യുന്നത് വലിയ കാര്യമാണോ? മറ്റുള്ളവർക്ക് നിങ്ങളിൽ അവകാശമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഞങ്ങൾക്കില്ലേ? എന്നാൽ ഞങ്ങൾ ഈ അവകാശം ഉപയോഗിച്ചിട്ടില്ല. പ്രത്യുത ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് പ്രതിബന്ധമുണ്ടാകാതിരിക്കാൻ ഞങ്ങൾ എല്ലാം സഹിക്കുന്നു. ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർ ദേവാലയത്തിൽ നിന്ന് ഭക്ഷിക്കുന്നു എന്ന് നിങ്ങൾക്കറിയില്ലേ? ബലിപീഠത്തിൽ ശുശ്രൂഷിക്കുന്നവർ ബലിപീഠത്തിൽ പങ്കുപറ്റുന്നു എന്നും അറിയില്ലേ? അതുപോലെ സുവിശേഷ പ്രഘോഷകർ സുവിശേഷം കൊണ്ട് ഉപജീവനം നടത്തണമെന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഈ അവകാശങ്ങളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയിത്തീരാൻ വേണ്ടിയല്ല ഞാൻ ഇവ എഴുതിയത്. എന്നാൽ എൻ്റെ അഭിമാനഹേതു ആരെങ്കിലും ഇല്ലാതാക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ എനിക്ക് അഭിമാനത്തിനു വകയില്ല. കാരണം ഈ കടമ എൻ്റെ മേൽ വയ്ക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഞാൻ സ്വമനസ ഇത് ചെയ്യുന്നെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. എന്നാൽ സ്വമനസ അല്ലെങ്കിലും കാര്യസ്ഥത എനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ എൻ്റെ പ്രതിഫലമെന്ത്? സുവിശേഷത്തിലെ എൻ്റെ അവകാശം പൂർണ്ണമായും ഉപയോഗിക്കാതെ ഞാൻ വേതനമില്ലാതെ സുവിശേഷം പ്രസംഗിക്കുന്നു എന്നത് മാത്രം. ഞാൻ എല്ലാവരിലും നിന്ന് സ്വതന്ത്രനാണെങ്കിലും കൂടുതൽ പേരെ നേടേണ്ടതിന് ഞാൻ എന്നെ തന്നെ എല്ലാവർക്കും ദാസനാക്കി. യഹൂദരെ നേടേണ്ടതിന് യഹൂദർക്ക് യഹൂദനെപ്പോലെയായി. ഞാൻ തന്നെയും നിയമത്തിന് വിധേയനല്ലെങ്കിലും നിയമത്തിന് കീഴുള്ളവരെ നേടേണ്ടതിന് നിയമത്തിന് കീഴുള്ളവർക്ക് നിയമത്തിന് കീഴുള്ളവനെ പോലെയായി. എങ്കിലും ഞാൻ ദൈവനിയമത്തിൽ നിന്ന് സ്വതന്ത്രനല്ല, ക്രിസ്തുവിൻ്റെ നിയമത്തിന് വിധേയനാണ്.
നിയമമില്ലാത്തവരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് നിയമമില്ലാത്തവനെപ്പോലെയായി. ബലഹീനരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് ബലഹീനനായി. എല്ലാവിധത്തിലും കുറേ പേരെയെങ്കിലും രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി. ഞാൻ സുവിശേഷത്തെ പ്രതി എല്ലാം ചെയ്യുന്നത് അതിൻ്റെ പങ്കുകാരനാകാനാണ്. ഓട്ടക്കളത്തിൽ എല്ലാ ഓട്ടക്കാരും ഓടുന്നുണ്ടെങ്കിലും ഒരുവൻ മാത്രം സമ്മാനം നേടുന്നു എന്ന് നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് വിജയിക്കത്തക്ക വിധം ഓടുക. മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും എല്ലാ ആത്മനിയന്ത്രണവും പാലിക്കുന്നു. അവർ നശ്വരമായ കിരീടത്തിനു വേണ്ടി അപ്രകാരം ചെയ്യുന്നു, നമ്മളാകട്ടെ അനശ്വരമായതിനും. എന്നാൽ ഞാൻ ഓടുന്നത് ലക്ഷ്യമില്ലാതെയല്ല. വായുവിൽ ഇടിക്കുന്നവനെ പോലെയല്ല ഞാൻ മുഷ്ടിയുദ്ധം നടത്തുന്നത്. മറ്റുള്ളവരോട് പ്രഘോഷിച്ച ശേഷം ഞാൻ തന്നെ അയോഗ്യനാകാതിരിക്കാൻ എൻ്റെ ശരീരം കർക്കശമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു.